يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിൻ്റെ ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് ചില സംഗതികൾ നാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നമസ്കാരം എന്നത് പൊതുവിൽ തന്നെ അള്ളാഹുവുമായി വിശ്വാസി നടത്തുന്ന, മുഅ്മിൻ നടത്തുന്ന സംഭാഷണമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാളുടെ നാഥൻ്റെ മുമ്പിൽ, യജമാനൻ്റെ മുമ്പിൽ അയാൾ ഉള്ളു തുറന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്, സന്ദർഭമാണ് നമസ്കാരത്തിൻ്റേത് എന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസം അനുഭവപ്പെടുമ്പോൾ പലപ്പോഴും ചെയ്തിരുന്നത് നമസ്കാരത്തിൽ അഭയം തേടുക എന്നതായിരുന്നു. അള്ളാഹുവുമായി അടുത്ത് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ തീർച്ചയായും മാനസികമായ ഉല്ലാസം ലഭിക്കുന്നു എന്നതാണ് ഇതിൽ അന്തർലീനമായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ പറ്റിയ ഏറ്റവും വലിയ അത്താണി അത് അയാളുടെ രക്ഷിതാവാണ്, അള്ളാഹുവാണ് എന്നതാണ് മറ്റൊരു സംഗതിയുള്ളത്. നമസ്കാരത്തിന് പൊതുവിൽ തന്നെ ഈ ഗുണം ഉള്ളതോടൊപ്പം രാത്രി നമസ്കാരത്തിൽ ഇത് വളരെ പ്രധാനമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്നാണ്. പുതച്ചുറങ്ങുന്ന ആളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹൽ മുസമ്മിൽ, പുതച്ചു മൂടിക്കിടക്കുന്ന മനുഷ്യ, ഖും എഴുന്നേൽക്കുക എന്നാണ്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുക, കുറഞ്ഞ സമയം നിനക്ക് ഉറങ്ങാം എന്നാണ് നേർക്കുനേരെ ഈ വാക്യത്തിൽ, ഖുർആനിക വാക്യത്തിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം രാത്രിയിലെ നമസ്കാരം അത് നിർബന്ധമായിരുന്നു എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക്, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് രാത്രി നീ ഉറക്കമുപേക്ഷിക്കുക, അത് നിനക്ക് പ്രത്യേകമായുള്ള കൂടുതൽ ഉള്ളൊരു ബാധ്യതയാണ് എന്നാണ് നേർക്കുനേരെ ഈ വാക്യത്തിൻ്റെ അർത്ഥം. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് എന്ന് ഖുർആൻ തന്നെ നമ്മെ തെര്യപ്പെടുത്തുന്നുണ്ട്.
ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ രാത്രിയിലെ നമസ്കാരത്തെ സംബന്ധിച്ച് ആ നമസ്കാരം സ്വീകരിച്ചിരുന്ന ആളുകളെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാം. മുസ്ലിങ്ങളെ, വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളെ മാത്രമല്ല, ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിലെ വേദക്കാരെ സംബന്ധിച്ചു പോലും ഖുർആൻ ഈ വിധം പ്രശംസിച്ചതായി കാണാവുന്നതാണ്. ലൈസു സവാഅ മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമത്തുൻ യത്ലൂന ആയാത്തിൽ ലൈലി എന്ന് ഖുർആൻ പറയുന്നത് ഈ അർത്ഥത്തിലാണ്. വേദക്കാരെല്ലാവരും തുല്യരല്ല. ലൈസു സവാഅ മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമത്തുൻ, വേദക്കാരിൽ ഒരു കൂട്ടരുണ്ട്, അവർ ഖായിമ, എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരാണ്. യത്ലൂന ആയാത്തില്ലാഹി ആനാ അല്ലൈൽ, രാത്രിയുടെ യാമങ്ങളിൽ അവർ അള്ളാഹുവിൻ്റെ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. വഹും യസ്ജുദൂൻ, അവർ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നെല്ലാമാണ് ഖുർആൻ അവരെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിലെത്തിപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് പരാമർശിച്ചപ്പോൾ അവിടെയും ഖുർആൻ പറയുന്നത് കാനു ഖലീലം മിനല്ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്നാണ്. അവർ രാത്രിയിൽ അത്യപൂർവമായ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. മാത്രവുമല്ല പാതിരാ സമയങ്ങളിൽ അവർ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അസ്ഹാർ സഹർ എന്ന് പറയുന്നത് നേരം പുലരുന്നതിന് മുമ്പുള്ള സമയമാണ്. അപ്പോൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണ് അവർ അള്ളാഹുവിനോട് കൂടുതലും കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞ് മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നത്, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത് എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. വിശ്വാസികളെ സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞത് തതജാഫ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വ തമഅൻ എന്നാണ്. അവരുടെ ഉറക്ക സ്ഥലങ്ങളിൽ നിന്ന് അവർ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു, അവരുടെ പാർശ്വങ്ങൾ അതിൽ നിന്ന് അകലുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. തതജാഫ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വ തമഅൻ, അവർ അള്ളാഹുവിനോട്, അവരുടെ റബ്ബിനോട്, നാഥനോട് അവൻ്റെ ശിക്ഷയെ സംബന്ധിച്ച്, അവൻ്റെ കോപത്തെ സംബന്ധിച്ച് ആശങ്കപ്പെട്ടും അവൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിച്ചും അവരവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് ഖുർആൻ അവരെ സംബന്ധിച്ച് പറയുന്നു. ആ നിലക്ക് ഏത് കാലത്തും രാത്രിയിലെ നമസ്കാരത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തം സമൂഹത്തോട് നിർദ്ദേശിച്ചൊരു കാര്യം, തദ്ഖുലു ജന്നത്ത റബ്ബിക്കും വന്നാസു നിയാം, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിൽ കടക്കാൻ തയ്യാറാവുക എന്നാണ്. രാത്രിയാമങ്ങളിൽ ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, നമസ്കരിക്കുന്ന ഒരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കണമെന്നാണ് ഇതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്.
റമദാനി കാലത്തെ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് വിശേഷിച്ചും ഈ നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുറഗിബു ഫീ ഖിയാമി റമദാൻ മിൻ ഗൈരി അൻ യഅ്മുറഹും ബിഅസീമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലെ രാത്രികാലങ്ങളിലെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ യുറഗിബ്, നബി കൂടുതൽ താല്പര്യം ഉണ്ടാക്കാറുണ്ടായിരുന്നു, ആളുകളിൽ കൂടുതൽ സ്വാധീനം അല്ലെങ്കിൽ അവരെ അതിന് കൂടുതൽ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. മിൻ ഗൈരി അൻ യഅ്മുറഹും ബിഅസീമ, കർക്കശമായ ഒരു നിർദ്ദേശത്തിലൂടെ അവരോടത് കൽപ്പിക്കാറില്ലായിരുന്നു എന്നതോടൊപ്പം തന്നെ അവരിൽ അതിന് താല്പര്യം ജനിപ്പിക്കുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫയഖൂൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാനിലെ രാത്രികാലങ്ങളിൽ വിശ്വാസത്തോടും ഗൗരവപൂർണമായ ചിന്തയോടും കൂടി, ഇതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി, അതാണ് ഇഹ്തിസാബ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നിലക്ക് റമദാനിലെ രാത്രിയിൽ ആരെങ്കിലും നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ കഴിഞ്ഞകാല പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി എന്തായിരുന്നു എന്ന് നാം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അബൂ സലമ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹായോട് നബിയുടെ നമസ്കാരത്തെ, രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, മക്കാന യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ 11 റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലും അല്ലാത്ത കാലത്തും 11-ൽ കൂടുതൽ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്നാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, യർക്കഉ അർബാൻ യുസല്ലി അർബാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം 4 റക്അത്ത് നമസ്കരിക്കും. ലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വ തൂലിഹിന്ന, അതിൻ്റെ ദൈർഘ്യവും അതിൻ്റെ സൗന്ദര്യവും നീ ചോദിക്കരുത്. അത്രയ്ക്ക് സുന്ദരവും എന്നാൽ ദീർഘവുമായിരുന്നു നബിയുടെ നമസ്കാരം എന്നാണ്. എന്നിട്ട് പിന്നെയും അത് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ആവർത്തിക്കുന്നുണ്ട്, സുമ്മ യർക്കഉ സുമ്മ യുസല്ലി അർബഅൻ, പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 റക്അത്ത് നമസ്കരിക്കും. അവിടെയും പറയുന്നത് ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വ തൂലിഹിന്ന, അതിൻ്റെ ദൈർഘ്യവും അതിൻ്റെ സൗന്ദര്യവും നീ ചോദിക്കരുത് എന്നാണ്. ഇതിൻ്റെ മറ്റൊരു ഉദാഹരണം, ഇവിടെ യഥാർത്ഥത്തിൽ റക്അത്തിന്റെ എണ്ണമല്ല പ്രധാനം എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. എത്ര നമസ്കരിക്കുന്നു എന്നതല്ല, ഒരു മനുഷ്യൻ എത്രയാണോ നമസ്കരിക്കാൻ കഴിയുന്ന അത്രയും ആൾക്ക് നമസ്കരിക്കാം. പക്ഷേ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് റക്അത്തിന്റെ ദൈർഘ്യവും അതിൻ്റെ സൗന്ദര്യവും വർദ്ധിപ്പിക്കുക എന്ന രീതിയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മറ്റൊരിക്കൽ ഒരു സഹാബി സഈദ് ഇബ്നു മുഅല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നമസ്കരിക്കാൻ ചെന്നു നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് ബഖറ ഓതി തുടങ്ങി. ഞാൻ കരുതിയത് ഏതാണ്ടൊരു 100 ആയത്ത് ഓതിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂയിലേക്ക് പോകുമെന്നാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് ബഖറ തീർത്ത് ഓതുകയാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് നിസാ ഓതുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ സൂറത്ത് നിസാ ഓതിക്കഴിഞ്ഞാൽ റുക്കൂയിലേക്ക് പോകുമെന്ന്. പക്ഷേ അദ്ദേഹം പിന്നീട് സൂറത്ത് ആലി ഇമ്രാനാണ് ഓതുന്നത്. ഈ ഓരോ സൂറയിലും നബി ഓതുന്നതിൻ്റെ രീതിയും അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ സൂറത്തിലും ഓരോ ആയത്തിലൂടെയും കടന്നു പോകുമ്പോൾ എവിടെയാണോ ശിക്ഷയെ സംബന്ധിച്ച് പരാമർശം വരുന്നത് അവിടെ ശിക്ഷയെ സംബന്ധിച്ച് അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. എവിടെ റഹ്മത്തിനെ സംബന്ധിച്ച് പരാമർശം വരുന്നുവോ അവിടെ റഹ്മത്ത് ചോദിക്കുന്നു. അള്ളാഹുവിനെ പ്രശംസിക്കേണ്ട, തസ്ബീഹ് ചൊല്ലേണ്ട, തഹ്ലീൽ ചൊല്ലേണ്ട, തക്ബീർ ചൊല്ലേണ്ട ഭാഗം എവിടെയാണോ പരാമർശിക്കുന്നത് അവിടെ അതൊക്കെ നിർവഹിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നത് എന്നാണ്. ഈ വിധത്തിൽ രാത്രിയിലെ നമസ്കാരം ഒരു വ്യക്തി, ഒരു മനുഷ്യന് എത്രയാണോ സാധ്യമാവുന്നത് അത്രയും നമസ്കരിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയായാണ് ഇസ്ലാം ഖുർആൻ ഹദീസുകളിലൊക്കെ പരാമർശിച്ചു കാണുന്നത്. മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ കിതാബിൽ ഉമ്മിൽ ഉദ്ധരിക്കുന്നുണ്ട്, കാന ഉസ്മാൻ യുഹിൽ ലൈല ബിറക്അത്തിൻ വാഹിദ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു രാത്രി ഒരു റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് സജീവമാക്കുമായിരുന്നു എന്നാണ്. ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അവർ വിശുദ്ധ ഖുർആൻ ഹൃദയസ്ഥമാക്കുകയും രാത്രി കാലങ്ങളിൽ റമദാനും അല്ലാത്ത കാലത്തുമൊക്കെ ഈ നമസ്കാരം കൂടുതൽ കൂടുതൽ നിർവഹിക്കുകയും ചെയ്തിരുന്നു. അതിലവർ കാര്യമായി ഖുർആൻ പാരായണത്തിന് സമയം കണ്ടിരുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇത്തരം ഒരു ശീലം വളർത്തിയെടുത്തിട്ടുള്ളത് എന്ന് നാം ചിന്തിച്ചാൽ ഖുർആനുമായുള്ള അവരുടെ ബന്ധമാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വശം എന്നതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതം കേവലം ഉറങ്ങിയും ഉണ്ടും അതുപോലെ ജീവിതത്തിലെ ഭൗതിക സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടാനുള്ളതല്ല എന്നും തങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കണമെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിശേഷിച്ചും പാതിരാ നേരങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് ഉറക്കിളച്ച് അവനോട് പ്രാർത്ഥിച്ച് അവൻ്റെ മുമ്പിൽ കുമ്പിട്ട് സുജൂദിൽ കിടന്ന് അതുപോലെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് അവനോട് പ്രാർത്ഥിച്ചെങ്കിലേ അത് സാധ്യമാവൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ശീലം അവർ വളർത്തിയെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് സഹാബിമാരിലെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഈ കാര്യത്തിൽ മുമ്പിലുണ്ടായിരുന്നു എന്ന് കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ചെന്നപ്പോൾ പള്ളിയുടെ രണ്ട് തൂണിലായി ഒരു കയറ് കെട്ടി കിടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണിത്?
അപ്പോൾ ആരോ പറഞ്ഞു, ഇത് സൈനബ് കെട്ടിയ കയറാണ്. എന്തിനാണ് സൈനബ് ഈ കയറ് കെട്ടിയത് ചോദിച്ചപ്പോൾ മറുപടി കിട്ടിയത്, സൈനബ് നമസ്കരിച്ച് തളരുമ്പോൾ ആ കയറിൽ പിടിച്ചു തൂങ്ങി നമസ്കരിക്കാനാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കയറ് അഴിച്ചു മാറ്റാൻ പറയുകയും ഒരാൾക്ക് സാധ്യമായത് മാത്രം നമസ്കരിച്ചാൽ മതി എന്ന് നിർദ്ദേശിക്കുകയുമാണുണ്ടായത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, സഹാബി വനിതകൾ പോലും ഈ രംഗത്ത് എത്രത്തോളം ഉത്സുകരായിരുന്നു, ഇതിൽ എത്രമാത്രം താല്പര്യം കൊണ്ടിരുന്നു എന്നാണ്. എന്തുകൊണ്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു ശീലം വളർത്തിയെടുക്കാൻ കഴിയുന്നില്ല എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനം കിട്ടണം എന്ന് നാം ആഗ്രഹിക്കുമ്പോൾ പോലും നാം സുഖമായി കിടന്നുറങ്ങുകയാണെങ്കിൽ അത് വളരെ വിദൂരമായ ഒരു സ്വപ്നമായി മാറും എന്ന് നാം ഭയപ്പെടേണ്ടതുണ്ട്. അള്ളാഹുവിനോടടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ തീർച്ചയായും ഫർള് നമസ്കാരങ്ങൾക്കൊപ്പം സുന്നത്ത് നമസ്കാരങ്ങളിൽ കൂടി താല്പര്യമെടുക്കുകയും അതിൽ കഴിയുന്നത്ര മുമ്പോട്ട് വരാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ് അത് സാധ്യമാവുക എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, മൻ ആദാ ലീ വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത പുലർത്തുന്നുണ്ടെങ്കിൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് ഹദീസിൽ പറയുന്നത്, മാ തഖറബ ഇലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നോട് അടുക്കുന്നത് ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതുഹു അലൈഹി, ഞാൻ അവന് നിർബന്ധമാക്കിയ കാര്യം ചെയ്തുകൊണ്ടാണ്. എന്നിട്ട് പറഞ്ഞു, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, സുന്നത്തുകൾ നിർവഹിച്ചുകൊണ്ടും എൻ്റെ അടിമ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും എന്നാണ്. നാം നമ്മുടെ നാഥനോട് അടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാം നമ്മൾക്കുടെ ബാധ്യതകൾ നിർബന്ധമായി നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ ഐച്ഛികമായ സുന്നത്തായ നാഫിലത്ത് എന്നോ സുന്നത്ത് എന്നോ ഒക്കെ നാം പറയുന്ന സംഗതികൾ കൂടി നിർവഹിച്ചുകൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് പോവാൻ. അതിൽ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. രാത്രിയിലെ നമസ്കാരത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വലാത്തുൽ ലൈലി മസിന മസിന, രാത്രിയിലെ നമസ്കാരം ഈരണ്ട് ഇരണ്ടായി നമസ്കരിക്കണമെന്നാണ്. രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും എന്നിട്ട് സലാം ചൊല്ലുകയും പിന്നെയും രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഒരാൾക്ക് എത്ര സാധ്യമാകുന്നു അത്രയും നമസ്കരിക്കുകയും തുടർന്ന് പ്രഭാതമാകുന്നു എന്ന് കണ്ടാൽ അയാൾ രാത്രിയിലെ നമസ്കാരം ഒറ്റയാക്കുക, വിത്ർ നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ മറ്റൊരു കാര്യവും കൂടി നാം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നാം എന്ത് തന്നെ ആയാലും കിടന്നുറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേറ്റ് സുബഹിക്ക് മുമ്പെങ്കിലും വിത്ർ നമസ്കരിക്കുക എന്നത് നമ്മളുടെ ഒരു നിർബന്ധ ശീലമായി മാറ്റേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇതുവരെ ബാധ്യത എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദേശത്തും യാത്രയിലുമൊക്കെ വിടാതെ നിർവഹിച്ചിരുന്ന രണ്ട് സുന്നത്ത് നമസ്കാരങ്ങളിൽ ഒന്ന് വിത്റാണ്, മറ്റൊന്ന് സുബഹിക്ക് മുമ്പുള്ള നമസ്കാരമാണ് എന്ന് ഹദീസുകളിൽ ഉദ്ധരിച്ചു വന്നത് കൂടി നാം ഇത്തരുണത്തിൽ ഓർമ്മിച്ചിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിത്റിന്റെ ഈ കാര്യം തീർച്ചയായും നമ്മൾ കൂടുതൽ ഗൗരവത്തിൽ എടുക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. രാത്രിയിലെ നമസ്കാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിൽ കൂടുതൽ ഔത്സുക്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്തുകൊണ്ട് അത് നിർവഹിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത് വിശ്വാസികളുടെ ഒരു മഹൽ ഗുണമായാണ് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്നതാണ് ഇത്തരം ഒരു കാര്യം നാം ഗൗരവത്തിലെടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. തതജാഫ ജുനൂബുഹും എന്ന് ഖുർആൻ പറയുന്നത് ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ പെട്ടെന്ന് അവർ അവരുടെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പിന്നീട് അവർ നമസ്കാരത്തിലേക്ക് തിരിയുന്നു എന്നാണല്ലോ ഖുർആൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഖുർആൻ ഒരുപാടിടത്ത് ഈ രാത്രിയിലെ നമസ്കാരത്തെ പ്രശംസിച്ചതായി കാണാവുന്നതാണ്. അതുകൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുകയും അത് രാത്രിയിലെ നമസ്കാരങ്ങളിൽ സാധ്യമായത്ര പാരായണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നാം ഒന്ന് ഖുർആനുമായുള്ള നമ്മളുടെ ബന്ധം സുദൃഢമാക്കുന്നത്, അള്ളാഹുവുമായുള്ള ബന്ധം സുദൃഢമാക്കുന്നതും അവനോട് കൂടുതൽ നമ്മൾക്ക് അടുക്കാൻ കഴിയുന്നതും എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് അടുക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധിയാണ് എന്നതാണ് ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാതെ ഏകാഗ്രതയോടുകൂടി നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മളുടെ സങ്കടങ്ങളും പരിദേവനങ്ങളും ഒക്കെ പറയുകയും നമ്മളുടെ ആവശ്യങ്ങൾ അവനോട് ചോദിക്കുകയുമാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മൾക്ക് സാധിപ്പിച്ചു തരും. ഈ ലോകത്ത് നമ്മൾക്ക് ഇസ്ലാമികമായ ഒരു മുന്നേറ്റവും വിജയവും ഒക്കെ സാധ്യമാവണമെങ്കിലും പരലോകത്ത് സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ കരസ്ഥമാക്കണമെങ്കിലും നമുക്ക് അതാണ് കരണീയമായിട്ടുള്ളത് എന്നും നാം ഓർക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഫർള് നമസ്കാരങ്ങളിൽ വന്നുപോയിട്ടുള്ള അബദ്ധങ്ങളും പാളിച്ചകളുമൊക്കെ ദൂരീകരിക്കാനും പരിഹരിക്കാനുമൊക്കെ അതിനും സുന്നത്ത് നമസ്കാരങ്ങളിൽ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. മഹ്ശറയിൽ ചോദ്യം ചെയ്യുന്ന വേളയിൽ അള്ളാഹു പ്രത്യേകമായി നിർദ്ദേശിക്കുന്നൊരു നിർദ്ദേശം, നമസ്കാരത്തിൽ നിർബന്ധ നമസ്കാരത്തിൽ വല്ല പാപ്പുകളും വന്നുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മലക്കുകൾക്ക് നൽകുന്ന നിർദ്ദേശം അയാളുടെ സുന്നത്ത് നമസ്കാരം പരിശോധിക്കാനാണ്. അങ്ങനെ സുന്നത്ത് നമസ്കാരം പരിശോധിച്ചുകൊണ്ട് അത് ഫർളിൽ വന്നിട്ടുള്ള പാളിച്ചകൾ, പിഴവുകൾ, അബദ്ധങ്ങൾ ഇതിലൂടെ ഈ സുന്നത്ത് നമസ്കാരത്തിലൂടെ തിരുത്താൻ വേണ്ടി അള്ളാഹു നിർദ്ദേശം നൽകുന്നു എന്ന് ഹദീസുകളിൽ പരാമർശിച്ചു കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നല്ല അള്ളാഹുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുന്നതിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഫർദ് നമസ്കാരത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സുന്നത്ത് നമസ്കാരത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും നാം നൽകണം. വിശേഷിച്ചും രാത്രിയിലെ റമദാനിലെ സുന്നത്ത് നമസ്കാരങ്ങളിൽ കൂടുതൽ സജീവത പുലർത്തണം എന്നാണ് ഇത്തരുണത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയും അവൻ്റെ ഖുർആൻ പാരായണം ചെയ്യുകയും അതുവഴി അവൻ്റെ അടുത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഉത്തമ ദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.